ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ കുറേ ദിവസമായല്ലേ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഞാനും കുറച്ച് തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ വീട്ടിൽ ഫംഗ്ഷനാണ്, കല്യാണം കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ തിരക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തു വെച്ചതാണ് കേട്ടോ. ഇത് ചെയ്യണം ചെയ്യണം എന്ന് കരുതി എടുത്തു വെച്ചാണ്. കുറച്ച് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ക്ലിയറൻസ് സെയിലിൽ അത് ഓഫർ പ്രൈസിൽ ഡ്രസ്സിന്റെ മെറ്റീരിയൽസ് വരുന്നുണ്ട് എന്നുള്ള കാഞ്ചീപുരം, അതായത് ബനാറസി സിൽക്കും ജോർജറ്റും ഓർഗൻസയും എല്ലാം വന്നിട്ടുള്ള കോട്ടനും ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ നോക്കുക. ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്നൊരു ചിഹ്നം വരും. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നമുക്ക് clearance sale വീണ്ടും വരുന്നുണ്ട്. ഈ ഒരു മാസത്തെ clearance sale starting തുടങ്ങി കേട്ടോ. ഇതാണ് ഫസ്റ്റ്. പിന്നെ ഇനി വേറെയും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓണത്തിന് ഇനി അധിക ദിവസമൊന്നുമില്ല. നമുക്ക് ഈ ഒരാഴ്ചയിൽ അയച്ചാലാണ് നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചാലാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച കഴിഞ്ഞാൽ 26-ാം തീയതിക്ക് ശേഷം 25-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് DTDC പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ സൗണ്ടിന് ചെറിയ ഡിഫറൻസ് ഉണ്ട്, ഓരോ തണുത്തതൊക്കെ തിന്ന് കഴിച്ചിട്ടുള്ള ഓരോ ഇതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ബാനറസി silk എടുക്കാം അല്ലേ. നമ്മൾ ഇതിൻ്റെ വേറെ കളർ മെറൂണും പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഉണ്ടായിരുന്നത്, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഗ്രീനാണ് കേട്ടോ. നമ്മൾ ബോട്ടിൽ ഗ്രീൻ എന്ന് പറയില്ലേ, ആ ഒരു ഗ്രീനാണ്. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാം കൊടുത്തിട്ടുള്ള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിൽ കേട്ടോ. കേരളത്തിന് പുറത്താവുമ്പോൾ ചിലത് പോസ്റ്റ് ആകുമ്പോൾ സെയിം റേറ്റ് തന്നെ, DTDC ആകുമ്പോൾ സെയിം ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഗ്രീനാണ്, നല്ല ബനാറസി സിൽക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇത്ര വീതിയുള്ളൂ കേട്ടോ. ദുപ്പട്ട ഇത്ര വീതി വന്നിട്ടുള്ളൂ. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതിൽ തന്നെ ഉണ്ടോ ഒരു യെല്ലോ, ലെമൺ യെല്ലോ എന്ന് പറയും പോലെ അതൊരു ഗ്രീനും പിന്നെ ഒരു പിങ്ക് കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ബനാറസി സിൽക്കാണ്. നമ്മൾ രണ്ട് കളേഴ്സ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. അതിന് മെറൂണും പർപ്പിളും. ഇതാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ് അല്ല, എക്സ്ട്രാ ലൈനിങ് എടുക്കേണ്ടി വരും കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. ഞാൻ അതിൻ്റെ ടോപ്പ് കാണിച്ചു തരാം. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിവൃത്തി കാണിച്ചിട്ടില്ല, മറ്റേത് നിവൃത്തി കാണിച്ചിട്ടുള്ളൂ. മെറൂണൊക്കെ കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. ദാമൻ പോർഷൻ ഇങ്ങനെ വരും, ദാമല്ല യോക്ക് പോർഷൻ ഇങ്ങനെ വരും, ദാമൻ പോർഷൻ കണ്ടല്ലോ ഇങ്ങനെ വരും കേട്ടോ. നമുക്കിത് പിന്നെ കയ്യിന് എക്സ്ട്രാ പീസ് ഉണ്ട് കേട്ടോ. കയ്യിന് ഇങ്ങനെ എക്സ്ട്രാ പീസ് വരുന്നുണ്ട് കണ്ടല്ലോ. ഇത് കയ്യിൻ്റെ പോർഷനാണ് കേട്ടോ. കറണ്ട് പോയതാണ്, കണ്ട് നല്ല മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇത് ബോട്ടാണ് കേട്ടോ. ബോട്ടനാണ് വന്നിട്ടുള്ളത്. ബോട്ടന് ഒരു കോട്ടൺ ടച്ച് വന്നിട്ടുള്ളതാണ് കേട്ടോ. കറണ്ട് പോയിട്ട് ക്ലിയർ ഉണ്ടോ എന്നൊന്നും അറിയില്ല, ഞാൻ ഒറ്റയ്ക്കിനെ വീഡിയോ എടുക്കുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് 3XL എന്തായാലും സ്റ്റിച്ച് ചെയ്യാം, 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. 3XL 4XL സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, പറയുകയും ചെയ്യാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിവൃത്തി കാണിക്കുന്നില്ല, ഒരു പീസ് നിവൃത്തി കാണിച്ചല്ലോ. ഇതിൽ കയ്യിൽ എക്സ്ട്രാ ഇങ്ങനത്തെ ഒരു പീസ് വരും കേട്ടോ. കയ്യിൽ എക്സ്ട്രാ പീസ് വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഓക്കെ, ബ്ലൂ ഒക്കെ കാണിച്ചതല്ലോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 850, അതായത് 849, 850 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ, നമുക്ക് വേറെ പീസൊന്നുമില്ല. വേറെ കളേഴ്സ് ഉണ്ടോയെന്ന് ചോദിക്കാൻ നിൽക്കേണ്ട, രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. 850 ഫ്രീ ഷിപ്പിങ്ങിൽ. ഇനി കാണിക്കാനുള്ളത് ഇതൊരു ജാം കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയറാണ്, ജാം കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് വിത്ത് ലൈനിങ് ഒന്നുമില്ല, പക്ഷെ നല്ലൊരു സെറ്റാണ് കേട്ടോ. ജാം കോട്ടനാണ്. ഇതിൻ്റെ വേറെ രണ്ട് പീസ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് അതാണ്. ഒരു പിങ്കും പിന്നെ ഇപ്പോൾ ഏതോ കളറുണ്ടായിരുന്നു. നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ അന്ന് വന്നെന്ന് സ്റ്റോക്ക് ഇറക്കിയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒരു പീസ് കേട്ടോ. കയ്യിന് എക്സ്ട്രാ പീസ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, എന്നാ ഇത് നമുക്ക് 46 ലെങ്ത്തിൽ കിട്ടും കേട്ടോ. 46 ലെങ്ത് കിട്ടും. നമുക്കിത് ഡബിൾ എക്സിൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവുള്ളൂ കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്, ഡബിൾ എക്സിൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. അതിൽ കൂടുതൽ കിട്ടും സംശയമാണ്. ഡബിൾ എക്സിലാണ്. ഇങ്ങനെയാണ് ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ജാം കോട്ടനാണ്, ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ദാമൻ പോർഷൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. ബാക്കിൽ പ്ലെയിൻ ആണ്. പിന്നെ ഇതിൻ്റെ ബോട്ടാണ് കേട്ടോ. അത് ബോട്ടാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു കോട്ടൺ ടൈപ്പാണ്. നമ്മൾ ബ്ലൗസ് പീസ് ഉണ്ടാവല്ലോ, ബ്ലൗസ് പീസിൻ്റെ പോലെയാണ്. പക്ഷേ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാണ്. അധികം വീതിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. സീക്വൻസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു പീക്കോക്ക് ഗ്രീൻ പറയില്ലേ, ആ ഒരു ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പറയാം. ഇതിൻ്റെ വേറെ പീസ് കൂടി ഉണ്ട്, എന്നിട്ട് റേറ്റ് പറയാം. ഇത് പിന്നെ ഒരു മുന്തിരി കളർ എന്ന് പറയില്ല, നമ്മളെ എന്താ പറയുക, കോഫി കളറല്ല, മുന്തിരി കളർ എന്ന് പറയില്ല, പർപ്പിൾ അല്ല കേട്ടോ, മുന്തിരി കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇതും ആ സൈസ് തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സ്ലീവിന് എക്സ്ട്രാ പോർഷൻ 3/4 സ്ലീവ് അതിൽ കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഫുൾ കൈ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ കേട്ടോ. ഈ ദുപ്പട്ടയ്ക്ക് എന്താ പ്രത്യേകത വെച്ചാൽ പാകത്തെ വീതിയുള്ളൂ കേട്ടോ, ഓവർ വീതിയില്ല. ഓക്കെ, പാകത്തെ വീതിയുള്ളൂ, ഓവർ ആയിട്ടുള്ള വീതിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 650 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 650 ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അല്ല. ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ. നല്ല കോട്ടണാണ്, കോട്ടൺ സ്ലബ് അല്ല കേട്ടോ. നമ്മൾ ബ്ലൗസ് പീസ് ഉണ്ടാവുമല്ലോ, ആ ഒരു പീസിൽ പെട്ടിട്ടുള്ള ബോട്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞു. ഇനി നമ്മൾ മിററിൽ ജോർജറ്റിൽ വിത്ത് ലൈനിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. വിത്ത് ലൈനിങ് വന്നിട്ടുള്ളതാണ് ഇതിൻ്റെ ദുപ്പട്ട കാണിച്ചത്. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു, പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇനി സ്റ്റോക്ക് ഔട്ട് ആവുന്ന റീസ്റ്റോക്ക് ചെയ്യുന്ന വീണ്ടും പിന്നെ നമ്മൾ ചെയ്യാറില്ല വീഡിയോസ്, ടൈം കിട്ടാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഇതിൽ നമുക്ക് 3 പീസാണ് അവൈലബിൾ ആയിട്ട്. ഇതൊരു പിങ്കാണ് കേട്ടോ. ഇത് നമ്മൾ 999 950-നായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഓക്കെ, ഇതാണ് മിറർ, ഒറിജിനൽ മിററാണ് ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ജോർജറ്റ്.
ഇതാണ് കേട്ടോ മെറ്റീരിയൽ. നമുക്ക് 48, 46, 48 ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. ബാക്ക് പ്ലെയിൻ ആണ്. പ്ലെയിൻ വെച്ചാൽ മിറർ ഇല്ല കേട്ടോ. ഓക്കെ, ഇതും 850 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 850 free shipping. ഇത് പിന്നെ ഇതാ നല്ലൊരു എന്താ പറയുക, ഷാൻഡൂൺ ഫാബ്രിക്സിൽ വന്നിട്ടുള്ള ലൈനിങ്ങും ബോട്ടമാണ് കേട്ടോ. ഓക്കെ, 850 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 850 free shipping. അതിൻ്റെ തന്നെ ഗ്രീനാണ് ഇത് കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീനാണ്. പൊട്ടിച്ച് കാണിക്കണ്ടല്ലോ, ഇതേപോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീനാണ്. മടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല, മടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഇതൊക്കെ. നമ്മൾ വീഡിയോ അയക്കാനാകെ 10-15 മിനിറ്റിൻ്റെ വീഡിയോ മതിയായിട്ട് കാര്യമില്ല. പക്ഷേ ഇത് മടക്കി വെക്കണമെങ്കിൽ ഒരു മണിക്കൂർ മെനക്കെട് വേണം. ഇതാണ്, ഇങ്ങനെയാണ് ഷാൾ വന്നിട്ട്. ഷാൾ ഞാനെല്ലാം കാണിച്ചു തരുന്നുണ്ട്. 850 ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് 2 പീസോ 3 പീസോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ റേറ്റ് കുറച്ചിട്ട് തരും കേട്ടോ. അത് നിങ്ങൾ ചോദിച്ചാൽ മതി. 2 പീസെങ്കിലും എടുക്കണം. ഓക്കെ, 2 പീസോ 3 പീസോ എടുക്കുമ്പോൾ അതിലും കുറച്ച് റേറ്റ് കുറച്ച്. ഇത് യെല്ലോ ആണ്. എല്ലാത്തിലും മിറർ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. യെല്ലോ ആണ്. അതിൻ്റെ തന്നെ ദുപ്പട്ടയാണ് കേട്ടോ. അത് വീഡിയോ എന്തായാലും 10 മിനിറ്റിൽ വീഡിയോ ആയിരിക്കും കേട്ടോ. നമ്മൾ എത്ര റേറ്റ് കുറച്ചിട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീഡിയോ പെട്ടെന്ന് ഫാസ്റ്റ് ആക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീണ്ടും കുറേ പേര് ചോദിക്കും അതിൻ്റെ ഫോട്ടോ ഉണ്ട്, ഇതിൻ്റെ മെറ്റീരിയൽ ഏതാ, ഇത് ലൈനിങ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കട്ടെ. ബ്ലറായി കാണുന്നതാണ്, എങ്ങനെയെന്ന് അറിയില്ലല്ലോ. ഓക്കെ, ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ഇനി കാണിക്കാനുള്ളത് കോട്ടൽ, ഷിഫ്ലി ജോർജറ്റിൽ കോട്ടൽ. ഓക്കെ, ഷിഫ്ലി ജോർജറ്റിൽ കോട്ടലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ 699-നോ 700 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇത് കോട്ടനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഇതായിട്ടുള്ളതാണ്. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിത് 2XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. യോക്ക് പോർഷൻ കണ്ടല്ലോ, ദാമനി ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതൊരു ലൈറ്റ് പീച്ചാണ് കേട്ടോ. ഓറഞ്ച് ലൈറ്റ് എന്ന് പറയുമല്ലോ, അങ്ങനെയാണ്. ഇത് 45 46 ലെങ്തേ കിട്ടുള്ളൂ കേട്ടോ. 46 ലെങ്തേ കിട്ടുള്ളൂ. ഓക്കെ, അതിൻ്റെ ബോട്ടാണ്. ഇത് ലൈനിങ് ഇല്ല കേട്ടോ, ബോട്ടാണ്. ഇനി ദുപ്പട്ട വന്നിട്ടുള്ളത് നമുക്ക് ബനാറസി സിൽക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബനാറസി സിൽക്കാണ് ഇത്. നമുക്ക് കണ്ടല്ലോ, ബനാറസി സിൽക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ലൈറ്റ് പീച്ചാണ്. അതിൻ്റെ തന്നെ നമുക്ക് ലൈറ്റ് യെല്ലോയും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നില്ല. ലൈറ്റ് യെല്ലോയും വന്നിട്ടുണ്ട് കണ്ടല്ലോ. എങ്ങനെയാണ് ലൈറ്റ് യെല്ലോയും വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഇതാക്കി കാണിച്ചിരുന്നില്ല കേട്ടോ, അതായത് നിവൃത്തി കാണിച്ചില്ല, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇതാണ് ഇങ്ങനെ വന്നിട്ടുണ്ട് ഇതിൻ്റെ ദുപ്പട്ട. ഇനി അതിൻ്റെ തന്നെ നമ്മൾ ഈ ലെമൺ യെല്ലോ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു യെല്ലോ ആണ് കേട്ടത്. യെല്ലോ നല്ലൊരു പച്ച. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 599 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ പറയുന്നുണ്ട് ഫ്രീ ഷിപ്പിംഗ് ആണെന്നല്ലോ കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനിയുള്ളത് നമ്മുടെ ഓർഗൻസിയാണ് കേട്ടോ. ഓർഗൻസിയിൽ രണ്ട് ഫാബ്രിക്സിൽ വന്നിട്ടുണ്ട്, രണ്ട് ഫാബ്രിക്സ് രണ്ട് മോഡൽസ് വന്നിട്ടുണ്ട്. ഓർഗൻസ് അറിയാലോ, ജോർജറ്റും വിത്ത് ലൈനിങ് ഉണ്ടാവും. ഇതാണ് ഒരു മോഡൽ. ഇത് റെഡ് ചില്ലികൾ ബാന്തിനി പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് പറയാം, അത്ര അഫോർഡായിട്ട് റേറ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, കുറേ ഓർഗൻസിക്ക് ഇത് നമുക്ക് അറിയാലോ, ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതിലൊരു ഷാൻഡൂൺ ഫാബ്രിക്സ് ആണ് കേട്ടോ. ഷാൻഡൂൺ ഫാബ്രിക്സിലാണ് ദുപ്പട്ടയും ബോട്ടും വന്നിട്ടുള്ളത്. ദുപ്പട്ടയും ബോട്ടല്ല, ലൈനിങ്ങും ബോട്ടനും മാറിപ്പോകുന്നുണ്ട്. ഇത് ഇതാ കണ്ടല്ലോ, സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഓർഗൻസാണ്. അതിൻ്റെ തന്നെ യെല്ലോ ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ യെല്ലോയാണുള്ളത്. ഇനി നിവർത്തി കാണിച്ചാൽ കണ്ടല്ലോ, അങ്ങനെയാണ് നിവർത്തി കാണിക്കാനുള്ളത്. ഓക്കെ, അതിൻ്റെ യെല്ലോ ആണുള്ളത് കേട്ടോ. അതിൻ്റെ ഷോളാണ്. ഓക്കെ, ഇനി വേറൊരു മോഡലാണ്. ഇതിൻ്റെ നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പീസാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിൽ വേറെ പീസിന് സ്റ്റോക്ക് വരും വെച്ച് നമ്മൾ എടുക്കുമ്പോൾ ഇനി അടുത്തത് ഇതായിരിക്കില്ല എടുക്കുന്നത്, വേറെ മോഡലായിരിക്കും. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും പറഞ്ഞുകൊണ്ട് ക്യാൻസൽ ചെയ്തൊക്കെയാണ് കേട്ടോ. നെക്സ്റ്റിൽ നമുക്ക് ഓണം കഴിഞ്ഞിട്ടായിരിക്കും ഇനി എത്തുക. ഓണത്തിന് മുന്നെത്താൻ ചാൻസ് കുറവാണ്. ഇങ്ങനെയാണ് ബാന്തിനി പ്രിൻറ്റിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഷാൻഡൂൺ ആണ് ഫാബ്രിക്സ് വന്നിട്ടുള്ളത്. പാൻറ്റ് ഇതാണ്. ഓക്കെ, ഇതിന് പിങ്കാണ് ഒരു കളറ്. പിന്നെ അതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 പീസുണ്ട്. അതായത് ഇതിൽ പെട്ടിട്ടുള്ള 2 പീസും നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള 2 പീസിൻ്റെ റേറ്റ് 699 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്ര പീസ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ചോദിക്കരുത്, റീസ്റ്റോക്ക് ചെയ്യില്ല, കാരണം നമ്മൾ വേറെ മോഡലാണ് എടുക്കുക. ഓക്കെ, ഇതാണ് ഓറഞ്ച് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ചാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു കളറ്. കുത്തുന്ന ഓറഞ്ചല്ല, ഉണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിനൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഓർഗൻസിക്കും ജോർജറ്റിനും ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് വന്നിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ അതാക്കുന്ന അതിൻ്റെ ദുപ്പട്ട 699 ഫ്രീ ഷിപ്പിങ്ങിൽ. ഓക്കെ, പോസ്റ്റ് ആണെങ്കിൽ ആൾ ഇന്ത്യ ഉണ്ടാവും. അല്ല DTDC ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ മാത്രമേ ഈ റേറ്റിന് തരാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയ്ക്ക് തന്നെയുള്ളൂ. ബ്ലറായാണ് കണ്ടത്, ഞാൻ മറന്നു പോയിട്ടോ. ഒന്നുകൂടി കാണിച്ചു തരണോ? എനിക്കറിയില്ല ബ്ലറായിട്ടുണ്ടോ എന്നുള്ളത്. ഇതാണ് കേട്ടോ ഓറഞ്ച് ഇങ്ങനെയാണ്. കാരണം ഒറ്റയ്ക്കന്നെ ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ഒരാൾ കൂടി നോക്കാൻ അപ്പുറത്ത് വേണം. ശരിക്കൊരു വീഡിയോ ക്ലാരിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരാളപ്പുറത്ത് വീഡിയോ എടുക്കണം, എന്നാലും നിങ്ങൾക്ക് എല്ലാ പോർഷനും കാണിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്കതിനുള്ള സൗകര്യം ആളുമില്ല, സൗകര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, അപ്പോൾ ഇതിന് മുന്നേ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അറിയാൻ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ടെന്നുള്ളത് ക്ലിയറൻസിൻ്റെ വീഡിയോ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ മാസവും ഏത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും സെലിബ്രേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ clearance sale ഇടുന്നതാണ്. എൻ്റെ വീഡിയോസും എൻ്റെ കസ്റ്റമേഴ്സിനും അറിയാൻ പറ്റും, സബ്സ്ക്രൈബേഴ്സിനും അറിയാൻ പറ്റും. അപ്പോൾ ഓക്കെ, thank you.